അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലൈക്കും ബിലാ ഇലാഹ ഇല്ലല്ലാഹ് വൽ ഇസ്തിഗ്ഫാർ ഫഇന്ന ഇബ്ലീസ് ഖാൽ അഹ്ലക്തു الناس ബിദ്ദുനൂബി വഅഹ്ലകൂനി ബിലാ ഇലാഹ ഇല്ലല്ലാഹ് വൽ ഇസ്തിഗ്ഫാർ ഫലമ്മാ റഅയ്തു ദാലിക അഹ്ലക്തുഹും ബിൽ അഹ്വാഇ ഫഹും യഹ്സബൂന അന്നഹും മുഹ്തദൂൻ. റവാഹു അബൂ യഅല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, അലൈക്കും ബിലാ ഇലാഹ ഇല്ലല്ലാഹ് വൽ ഇസ്തിഗ്ഫാർ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹയെ മുറുകെ പിടിക്കുക, കലിമത്തു തൗഹീദിനെ മുറുകെ പിടിക്കുക, വൽ ഇസ്തിഗ്ഫാർ നിരന്തരം അള്ളാഹുവിനോട് പൊറുക്കല്ല തേടിക്കൊണ്ടിരിക്കുക. ഫഇന്ന ഇബ്ലീസ്, കാരണം ഇബ്ലീസ് ലഈൻ, ഖാല അവൻ പറഞ്ഞു, അഹ്ലക്തുന്നാസ ബിദ്ദുനൂബി, പാപങ്ങളെക്കൊണ്ട് മനുഷ്യനെ ഞാൻ നാശത്തിലാക്കി. എന്നാൽ അഹ്ലക്കൂനി ബിലാ ഇലാഹ ഇല്ലല്ലാഹ് വൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാർ കൊണ്ടും കലിമത്തു തൗഹീദ് കൊണ്ടും അവർ എന്നെ നാശത്തിലാക്കി, എന്നെ നിരാശനാക്കി. ഫലമ്മാ റഅയ്തു ദാലിക അഹ്ലക്തുഹും ബിൽ അഹ്വാഇ, എങ്കിലും ഞാൻ അവരെ ദേഹേച്ഛകളെ കൊണ്ട് അവരെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു, അവരെ നശിപ്പിക്കുന്നു. ഫഹും യഹ്സബൂന അന്നഹും മുഹ്തദൂൻ, അവർ തങ്ങളുടെ ഇഷ്ടത്തനുസരിച്ച് സഞ്ചരിക്കുമ്പോൾ, ദേഹേച്ഛക്കനുസരിച്ച് സഞ്ചരിക്കുമ്പോൾ തങ്ങൾ നല്ലവരാണ്, പരിശുദ്ധരാണ് എന്നവർ വിചാരിക്കുകയും ചെയ്യുന്നു എന്ന് ഇബ്ലീസ് ലഅീൻ പറഞ്ഞതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. പിശാചിനെ പരാജയപ്പെടുത്താനുള്ള മാർഗം കലിമത്തു തൗഹീദും അള്ളാഹുവിനോടുള്ള പൊറുക്കലിന് തേടലുമാണ്. വഫഖനല്ലാഹ്.